ബൈബിളിലെ 10 അടിസ്ഥാനോപദേശങ്ങളിൽ രണ്ടാമത്തേതായ അടിസ്ഥാന ദൈവശാസ്ത്രം അഥവാ തിയോളജി പ്രോപ്പർ ആണ് ഇന്ന് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. ദൈവശാസ്ത്രം എന്നാൽ എന്ത്? ദൈവശാസ്ത്രം എന്നർത്ഥം വരുന്ന തിയോളജി എന്ന പദം തെയോസ്, ലോഗോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർന്നുണ്ടായതാണ്. തെയോസ് എന്നതിന് ദൈവം എന്നും ലോഗോസ് എന്നതിന് വചനം എന്നുമാണ് അർത്ഥം. എങ്കിലും ദൈവശാസ്ത്രം എന്നതിന് ഈ വാക്ക് ഉപയോഗിച്ചു പോരുന്നു. ദൈവിക തൃത്വത്തിലെ ഒന്നാമനായ പിതാവാം ദൈവത്തെപ്പറ്റിയുള്ള പഠനത്തിനാണ് അടിസ്ഥാന ദൈവശാസ്ത്രം അഥവാ തിയോളജി പ്രോപ്പർ എന്ന് പറയുന്നത്. എബ്രായ ഭാഷയിലെ എലോഹീം, ഗ്രീക്കിലെ തെയോസ്, ഇംഗ്ലീഷിലെ ഗോഡ് എന്നീ വാക്കുകൾക്ക് സമാനമായ മലയാള വാക്കാണ് ദൈവം. ദൈവം ആത്മാവും അപ്രമേയനും അനാദിയായവനും തൻ്റെ സത്തയിലും ജ്ഞാനത്തിലും പരിശുദ്ധിയിലും ശക്തിയിലും നീതിയിലും ദയയിലും സത്യത്തിലും മാറ്റമില്ലാത്തവനും ആകുന്നു. തിരുവെഴുത്തുകളിൽ ദൈവം ആരെന്നുള്ള നിർവചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1. ദൈവം ആത്മാവാകുന്നു, യോഹന്നാൻ 4:24. 2. ദൈവം വെളിച്ചമാകുന്നു, 1 യോഹന്നാൻ 1:5. 3. ദൈവം സ്നേഹം തന്നെ, 1 യോഹന്നാൻ 4:16. 4. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, എബ്രായർ 12:29. 5. ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും കാണുവാൻ കഴിയാത്തവനുമാണ് ദൈവം. 1 തീമോത്തിയോസ് 6:15-16. വാനശാസ്ത്രം ഉണ്ടാകുന്നതിന് മുമ്പേ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉണ്ടായിരുന്നു. സസ്യശാസ്ത്രം ഉണ്ടാകുന്നതിന് മുമ്പേ സസ്യങ്ങളുണ്ടായിരുന്നു. ജന്തുശാസ്ത്രം ഉണ്ടാകുന്നതിന് മുമ്പേ ജീവൻ ഉണ്ടായിരുന്നു. ദൈവശാസ്ത്രം ഉണ്ടാകും മുമ്പേ ദൈവം ഉണ്ടായിരുന്നു. 2. ദൈവത്തിൻ്റെ നാമങ്ങൾ. തിരുവചനത്തിൽ ദൈവത്തിന് സാധാരണ ഉപയോഗിക്കുന്ന ഒരു നാമമാണ് എൽ. ദൈവത്തിൻ്റെ വല്ലഭത്വത്തെയും അധികാരത്തെയും ഇത് വെളിപ്പെടുത്തുന്നു. എലോഹീം എന്ന ബഹുവചന നാമം ദൈവത്തിൻ്റെ തൃത്വത്തിലുള്ള ഏകത്വത്തെ കാണിക്കേണ്ടതിന് ഏകവചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. യഹോവ എന്നത് ഇസ്രായേല്യരുടെ ദൈവത്തിൻ്റെ വ്യക്തിപരമായ നാമമാണ്. ഈ നാമം അർത്ഥപൂർണമായ സമ്മിശ്രങ്ങളായും തിരുവചനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എബ്രായ ബൈബിളിൽ യഹോവയ്ക്ക് നൽകിയിരിക്കുന്ന 18 വിശേഷണങ്ങളും അവയുടെ അർത്ഥവും ഉൽപ്പത്തി 2:4 ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി 2:4 നാം കാണുന്നു യഹോവയായ ദൈവം. ഇതുവരെയും ദൈവത്തെ സൃഷ്ടാവെന്ന അർത്ഥത്തിൽ ദൈവമെന്ന് മാത്രം വിളിച്ചിരുന്നു. എന്നാൽ ഇവിടെ യഹോവയായ ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിന് നിത്യനായ സൃഷ്ടാവ് അഥവാ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ സൃഷ്ടാവ് എന്നാണ് അർത്ഥം. ഉൽപ്പത്തി 1:1, പുറപ്പാട് 6:3 എന്നിവിടങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. ആദിയിൽ ദൈവം 1:1.
ആദിയിൽ എന്ന പ്രസ്താവനയുടെ ആഴം കാലത്തിന് അതീതനായ ദൈവത്തിൽ തന്നെ മറഞ്ഞു നിൽക്കുന്നു. ദൈവം എന്ന വാക്കിന് സൃഷ്ടാവെന്നാണ് അർത്ഥം. സങ്കീർത്തനം 90:2 നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു എന്ന് പറയുന്നു. എല്ലാറ്റിൻ്റെയും ആരംഭം ദൈവത്തിൽ നിന്നാണ്. ഒന്നുമില്ലാതിരുന്നപ്പോൾ ദൈവമുണ്ടായിരുന്നു. എല്ലാം ദൈവമുഖാന്തരമുണ്ടായി. ദൈവമെല്ലാം അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിച്ചു. ഇയ്യോബ് 38:6-12 എല്ലാറ്റിനും അടിസ്ഥാനം താൻ തന്നെ എന്ന് ദൈവം പറയുന്നു. യഹോവയ്ക്ക് എബ്രായ ബൈബിളിൽ നൽകിയിരിക്കുന്ന 18 വിശേഷണങ്ങളും അതിൻ്റെ അർത്ഥവും താഴെ ചേർക്കുന്നു. 1. യഹോവ എലോഹീം, അർത്ഥം നിത്യനായ യഹോവ, ഉൽപ്പത്തി 2:4. 2. യഹോവ അദോണായി, അർത്ഥം കർത്താവായ യഹോവ, ഉൽപ്പത്തി 19:2. യഹോവ ഇരെ, അർത്ഥം യഹോവ കരുതിക്കൊള്ളും, ഉൽപ്പത്തി 22:8. 4. യഹോവ നിസി, യഹോവ എൻ്റെ കൊടിയെന്നർത്ഥം, പുറപ്പാട് 17:15. 5. യഹോവ റാഫ, അർത്ഥം യഹോവ സൗഖ്യമാക്കുന്നവൻ, പുറപ്പാട് 15:26. 6. യഹോവ ശാലേം, യഹോവ നമ്മുടെ സമാധാനം എന്നർത്ഥം, ന്യായാധിപന്മാർ 6:24. 7. യഹോവ സിദക്കേനു, യഹോവ നമ്മുടെ നീതി, യിരെമ്യാവ് 23:6, 33:16. 8. യഹോവ മെഡേഷ്ഖോ, അർത്ഥം യഹോവ നമ്മെ ശുദ്ധീകരിക്കുന്നവൻ, യെഹെസ്കേൽ 20:12. 9. യഹോവ സെബായോത്ത്, അർത്ഥം സൈന്യങ്ങളുടെ യഹോവ, 1 ശമൂവേൽ 1:3. 10. യഹോവ ശമ്മ, അർത്ഥം യഹോവ സമീപസ്ഥൻ, യെഹെസ്കേൽ 48:35. 11. യഹോവ എല്ലിയോൻ, അർത്ഥം അത്യുന്നതനായ യഹോവ, സങ്കീർത്തനം 7:17. 12. യഹോവ റാഹ്, അർത്ഥം യഹോവ എൻ്റെ ഇടയൻ, സങ്കീർത്തനം 23:1. 13. യഹോവ ഹൊശേനു, യഹോവ നമ്മെ നിർമ്മിച്ചവനെന്നർത്ഥം, സങ്കീർത്തനം 95:6. 14. യഹോവ എലോഹേനു, അർത്ഥം യഹോവ നമ്മുടെ ദൈവം, സങ്കീർത്തനം 99:5. 15. യഹോവ എലോഹേക്ക, അർത്ഥം യഹോവ നിന്റെ ദൈവം, പുറപ്പാട് 20:2. 16-ാമത് യഹോവ എലോഹായി, അർത്ഥം യഹോവ എൻ്റെ ദൈവം, സഖറിയാവ് 14:5. 17. യഹോവ നാഖ, അർത്ഥം യഹോവ നിന്നെ നടത്തുന്നു, യെശയ്യാവ് 58:11. 18. യഹോവ ഗമുല, അർത്ഥം യഹോവ പ്രതികാരം ചെയ്യുന്നു, യിരെമ്യാവ് 51:56. അഡോണായി എന്ന വാക്കും എലോഹീം എന്ന പോലെ ബഹുവചന രൂപമാണ്. ഏകവചനത്തിൽ കർത്താവ്, യജമാനൻ, ഉടമസ്ഥൻ എന്നിങ്ങനെയാണ് അർത്ഥം. ഉൽപ്പത്തി 19:2, 40:1. തെയോസ് എന്ന ഏകനാമം ഏക സത്യദൈവത്തെ കാണിക്കുവാനായി ഉപയോഗിക്കുന്നു. പുതിയ നിയമത്തിലും സെപ്റ്റുവജിന്റ് പരിഭാഷയിലും കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നു. റോമർ 3:30, 1 കൊരിന്ത്യർ 8:4, ഗലാത്യർ 3:20, 1 തീമോത്തിയോസ് 2:5.
3. ദൈവത്തിൻ്റെ ആസ്തിക്യം. ദൈവാസ്തിക്യം എന്ന് പറഞ്ഞാൽ ദൈവം ഉണ്ട് എന്നുള്ളതാണ്. ദൈവവിശ്വാസം ഒരിക്കലും അന്ധവിശ്വാസമല്ല. ദൈവം ഉണ്ടെന്ന് തെളിയിക്കുവാൻ ബൈബിൾ ഒരു ശ്രമവും നടത്തിയിട്ടില്ല. എന്നാൽ ആദിയിൽ ദൈവം എന്ന് പറഞ്ഞാണ് ബൈബിൾ തുടങ്ങുന്നത്. ഈ പ്രപഞ്ചത്തിലെ ആദ്യത്തെ കാര്യത്തിൻ്റെ കാരണത്തെ അഥവാ ആദികാരണത്തെ ദൈവമെന്ന് വിളിച്ചിരിക്കുന്നു. ദൈവം സനാതനായവനും അനന്തതയിൽ വസിക്കുന്നവനും സീമാതീതനും ആകയാൽ ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണരൂപവും ദൈവത്തിൻ്റെ ആളത്വത്തെ ചിത്രീകരിക്കുന്ന നിർവചനവും നൽകുക അസാധ്യമാണ്. ദൈവാസ്തിക്യത്തിൻ്റെ ചില തെളിവുകൾ പ്രാരംഭമായിട്ട് കാണാം. മനുഷ്യ മനസ്സാക്ഷിയിൽ ദൈവമുണ്ടെന്നും തങ്ങൾ ഏതോ ഒരു സൃഷ്ടാവിൻ്റെ സൃഷ്ടിയാണെന്നും ഉള്ള ബോധം സർവ്വ മനുഷ്യരുടെയും അന്തരംഗത്തിൽ അലിഞ്ഞു കിടക്കുന്നുണ്ട്. രണ്ടാമത്, പ്രകൃതിയുടെ സാക്ഷ്യം. പ്രകൃതി ദൈവാസ്തിക്യത്തിൻ്റെ ഉത്തമോദാഹരണമാണ്. അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. റോമർ 1:21, അപ്പോസ്തല പ്രവൃത്തി 14:17. ആകാശം ദൈവാസ്തിക്യത്തെ സാക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് ദാവീദും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സങ്കീർത്തനം 19:1-2. പ്രപഞ്ച സൃഷ്ടികളെയും ആകാശമണ്ഡലങ്ങളെയും നിരീക്ഷിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു സർവജ്ഞാനിയുടെ സർവശക്തിയുള്ള കരങ്ങളുണ്ടെന്നുള്ള കാര്യം തർക്കമില്ലാതെ ബോധ്യപ്പെടുന്നു. സങ്കീർത്തനം 19:1, 2 മുതൽ 4 വരെ, 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. കൂടാതെ ഉൽപ്പത്തി 1:14, 18 എന്നീ വേദഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. 3. തിരുവെഴുത്തുകളുടെ സാക്ഷ്യം. മനുഷ്യബുദ്ധിക്കും പ്രകൃതിക്കും പുറമെ തിരുവെഴുത്തുകളും ദൈവാസ്തിക്യത്തിന് സാക്ഷ്യം നൽകുന്നു. ഉൽപ്പത്തി 1:1, യെശയ്യാവ് 11:9, റോമർ 1:20 ഒത്തുനോക്കുക. കോടാനുകോടി വർഷങ്ങളായിട്ട് ഈ പ്രപഞ്ചത്തിൽ നിലനിന്നു പോരുന്ന ക്രമീകരണങ്ങൾ, ക്രമങ്ങൾ, ഭംഗി, മൃഗജാലങ്ങളിൽ കാണുന്ന ജന്മവാസനകൾ, മനുഷ്യന് മാത്രമുള്ള വിവേകബുദ്ധി, പ്രപഞ്ചത്തിൽ ജീവനുളവായ വിധം ഇവയ്ക്കെല്ലാം ഒരു ആദികാരണമുണ്ടായേ തീരൂ. ഇതിനുള്ള തൃപ്തികരമായ ഉത്തരമാണ് ദൈവം. നാലാമതായി, ദൈവത്തിൻ്റെ സ്വാഭാവിക ഗുണവിശേഷങ്ങൾ. 1. സർവ്വവ്യാപകത്വം അഥവാ ഒമ്നിപ്രസൻസ്. ദൈവം എല്ലായിടത്തുമുണ്ട്. സ്വർഗത്തിൽ ദൈവം സകല മഹത്വത്തോടും കൂടെ വാഴുന്നു. പാതാളവും അവൻ്റെ അധികാരത്തിന് കീഴിലാണ്. എല്ലാം ദൈവം കാണുന്നു. സകലവും അവൻ്റെ ആധിപത്യത്തിലിരിക്കുന്നു. സങ്കീർത്തനം 139:7 മുതൽ 10 വരെ, യിരെമ്യാവ് 23:24, അപ്പോസ്തല പ്രവൃത്തി 17:24 മുതൽ 28 വരെ. 2. സർവശക്തൻ, ഒമ്നിപ്പൊട്ടൻസ്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അവൻ സർവശക്തനാണ്. അവൻ്റെ സർവശക്തിയുടെ ഏറ്റവും നല്ല തെളിവാണ് ഈ പ്രപഞ്ചം. സങ്കീർത്തനം 19:1, റോമർ 1:20. താൻ സർവശക്തനെങ്കിലും തൻ്റെ സ്വഭാവത്തിന് വിരുദ്ധമായി ദൈവം ഒരിക്കലും പ്രവർത്തിക്കുകയില്ല. 2 തീമോത്തിയോസ് 2:13. 3. സർവജ്ഞാനി, ഒമ്നിസയൻസ്. ദൈവം സർവവും അറിയുന്നു. അവന് അറിയുവാൻ കഴിയാത്തതായി ഒന്നുമില്ല. അവന് മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യവുമില്ല. ഭൂതം, വർത്തമാനം, ഭാവി എല്ലാം അവൻ അറിയുന്നു. സങ്കീർത്തനം 139:1 മുതൽ 6 വരെ, 147:4, 5, 1 കൊരിന്ത്യർ 2:11, 1 യോഹന്നാൻ 3:20.
4. സർവോന്നതത്വം, ട്രാൻസെൻഡൻസ്. ദൈവം സർവോന്നതനാകുന്നു. അവൻ എല്ലാറ്റിനും അതീതനായിരിക്കുന്നു. തനിക്ക് മുകളിൽ ആരുമില്ല. സങ്കീർത്തനം 91:1, 92:1, സദൃശവാക്യം 16:4. 5. നിത്യത്വം, എറ്റേണാലിറ്റി. ദൈവം എന്നുമുള്ളവനാണ്. അവിടുന്ന് ഇല്ലാതിരുന്ന ഒരു കാലവുമില്ല. ആദിയും അന്തവും ദൈവമാണ്. ജനനമോ മരണമോ ഇല്ലാത്ത നിത്യത്വം. ഉൽപ്പത്തി 21:33, പുറപ്പാട് 3:14, 1 തിമോത്തിയോസ് 1:17, വെളിപ്പാട് 1:8-17, സങ്കീർത്തനം 90:1 ഈ ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. തുടർന്ന് ദൈവസ്വഭാവത്തിൻ്റെ 4 ധാർമ്മിക ഗുണവിശേഷങ്ങൾ പ്രസ്താവിക്കട്ടെ. 1. വിശുദ്ധി. ദൈവം വിശുദ്ധനാകുന്നു. ദൈവത്തിന് മാത്രം ഉപയോഗിക്കുന്ന വാക്കാണ് പരിശുദ്ധൻ എന്നത്. വെളിപ്പാട് 5:4, 1 ശമൂവേൽ 2:2. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നാമും വിശുദ്ധരായിരിക്കണം. 1 പത്രോസ് 1:16, യെശയ്യാവ് 57:15. 2. നീതി. ദൈവം നീതിമാനാകുന്നു. അവനിൽ അനീതി ഒട്ടുമില്ല. അവിടുന്ന് നീതിയാൽ മനുഷ്യരെ ന്യായം വിധിക്കും. ദൈവം തൻ്റെ നീതി വിവിധ നിലകളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 1. ക്രിസ്തുവിൻ്റെ പ്രായശ്ചിത്ത മരണത്തോടുള്ള ബന്ധം, റോമർ 3:25 നോക്കുക. 2. ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്നതിനുള്ള ബന്ധത്തിൽ വെളിപ്പാട് 20:14-15, 2 തെസ്സലോനിക്കർ 1:5 എന്നീ വാക്യങ്ങൾ ശ്രദ്ധിക്കുക. 3. അനുതപിക്കുന്ന പാപിയോട് ക്ഷമിക്കുന്നതിൽ 2 യോഹന്നാൻ 1:5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. 4. വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനോടുള്ള ബന്ധത്തിൽ 2 കൊരിന്ത്യർ 1:20. അഞ്ചാമതായി തൻ്റെ ജനത്തിനു വേണ്ടി നീതി നിവർത്തിക്കുന്നതിനുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുന്നു. സങ്കീർത്തനം 68:1 മുതൽ 3 വരെ, 129:4. ആറാമതായി നീതിമാന്മാർക്ക് പ്രതിഫലം നൽകുന്നതിൽ ദൈവം നീതിമാൻ. എബ്രായർ 6:10, സങ്കീർത്തനം 145:17, 98:2, 2 തിമോത്തിയോസ് 4:8 എന്നീ ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ദൈവ സ്വഭാവത്തിൻ്റെ മറ്റൊരു ധാർമ്മിക ഗുണവിശേഷം അതാണ് സ്നേഹം. ദൈവം സ്നേഹമാകുന്നു. ദൈവം എല്ലാ നന്മയുടെയും ആകത്തുകയാണ്. സ്നേഹം, അനുകമ്പ, ദയ, കൃപ, കരുണ, ക്ഷമ ഇവയെല്ലാം സ്നേഹത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ സ്നേഹം നിത്യമാണ്. അവിടുന്ന് എല്ലാവരെയും സ്നേഹിക്കുന്നു. ഇത് മുഖപക്ഷമില്ലാത്ത സ്നേഹമാണ്. റോമർ 5:8, യോഹന്നാൻ 3:16, എഫേസ്യർ 2:4, 1 യോഹന്നാൻ 3:1, 4:8, 9, 17 എന്നീ വാക്യങ്ങൾ നോക്കുക. നാലാമതായി സത്യം. ദൈവം സത്യമാകുന്നു. ഇത് തൻ്റെ വിശ്വസ്തതയെ കാണിക്കുന്നു. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാണ്. ആവർത്തനം 7:9, സങ്കീർത്തനം 36:5, യോഹന്നാൻ 14:6, 17:3, 2 തെസ്സലോനിക്കർ 3:3, റോമർ 3:4. അഞ്ചാമതായി ദൈവിക ആളത്വം.
ദൈവം വെറും ശക്തിയല്ല, അറിവ്, ആലോചന, പ്രവൃത്തി ഇവയെല്ലാമുള്ള വ്യക്തിത്വമാണ്. ദൈവം ഏകനാണെന്ന് ബൈബിൾ ഉറപ്പിച്ചു പറയുന്നു. ആവർത്തനം 6:4, 1 തീമോത്തിയോസ് 2:5. എന്നാൽ ആ ഏകത്വത്തിൽ ഒരു തൃത്വം അടങ്ങിയിരിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് ത്രിയേകത്വം എന്ന് പറയുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഈ ഉപദേശം വ്യക്തമായി കാണാവുന്നതാണ്. സാരാംശത്തിൽ ഒരു ദൈവം മൂന്ന് ആളത്വങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ മൂന്ന് ആളത്വങ്ങളും ദൈവത്തിൻ്റെ സാരാംശത്തിൽ പദവിയുള്ളവരാണ്. പിതാവിനെ പോലെ തന്നെ ദൈവമാണ് പുത്രനും പരിശുദ്ധാത്മാവും. അപ്പോൾ തന്നെ അവരുടെ സ്ഥാനത്തിലും ചുമതലയിലും വ്യത്യാസമുണ്ട്. പുത്രനും പരിശുദ്ധാത്മാവും പിതാവിന് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നു. യേശു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചതിനാൽ ദൈവത്തിൻ്റെ ഏകജാതനായ മനുഷ്യപുത്രനായി പുത്രൻ എന്നത് സ്ഥാനപ്പേരാണ്, അല്ലാതെ ജനിപ്പിച്ച പുത്രൻ എന്ന അർത്ഥത്തിലല്ല. പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. യോഹന്നാൻ 14:16, 15:26. ഇങ്ങനെ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം വ്യക്തമായ ആളത്വമുള്ളവനാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യന് തൻ്റെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ ആളത്വത്തെക്കുറിച്ച് പൂർണ്ണമായി ഗ്രഹിക്കുവാൻ കഴിയുന്നില്ല എന്നത് ദൈവത്തിൻ്റെ ഔന്നത്യത്തെ കാണിക്കുന്നു. മനുഷ്യനിലും തൃത്വമുണ്ട്: ദേഹം, ദേഹി, ആത്മാവ്. എന്നാൽ അവ മൂന്നായി തിരിഞ്ഞ് പ്രവർത്തനം നടത്തുവാൻ കഴിയുകയില്ല. ഒന്നായേ പ്രവർത്തിക്കൂ. എന്നാൽ ഏകനായ ദൈവം തൻ്റെ മൂന്ന് ആളത്വത്തിൽ മൂന്നായി തിരിഞ്ഞും പ്രവർത്തിക്കുന്നു.
തേനോടു തേൻ കൂടത്തിലെ നൽ തെളി തേനിതിനു സമമോ തോഴാ. ദിവ്യ തിരുവചനം നിൻ ദുരിതമകറ്റാൻ വഴി പറയും തോഴാ. തേനോടു തേൻ കൂടത്തിലെ നൽ തെളിതേനിതിനു സമമോ തോഴാ. ദിവ്യ തിരുവചനം നിൻ ദുരിതമകറ്റാൻ വഴി പറയും തോഴാ.